സ്വഹീഹുൽ ബുഖാരീ ദർസ് എൺപത്തി ഏഴ്, കിതാബുൽ വുദു, അടുത്ത അധ്യായം ബാബു ഗസ്ലിൽ വജ്ഹി ബിൽ യദൈനി മിൻ ഗർഫത്തിൻ വാഹിദത്തിൻ. ബാബ് അധ്യായം ഗസ്ലിൽ വജ്ഹി മുഖം കഴുകുന്നത് സംബന്ധിച്ച് പറയുന്ന, ബിൽ യദൈനി രണ്ട് കൈകൾ കൊണ്ട്, മിൻ ഗർഫത്തിൻ വാഹിദത്തിൻ ഒരു ഒറ്റക്കോരൽ വെള്ളം കൊണ്ട്. ഹദീസ് നമ്പർ നാൽപ്പത് നൂറ്റി നാൽപ്പത്. حدثنا محمد بن عبد الرحيم قال أخبرنا أبو سلمة الخزاعي منصور بن سلمة قال أخبرنا ابن بلال يعني سليمان عن زيد بن أسلم عن عطاء بن يسار عن ابن عباس. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവകളിൽ നിന്നുള്ള നിവേദനം, അന്നഹു തവദ്ദഅ ഫഗസല വജ്ഹഹു. സെയിം അദ്ദേഹം വുദു ചെയ്തു. അങ്ങനെ വുദു ചെയ്ത സമയത്ത് അദ്ദേഹം മുഖം കഴുകി. അഖദ ഉർഫതൻ മിൻ മാഇൻ ഫമദ്മദ ബിഹാ വസ്തൻശഖ. മുഖം കഴുകുന്നതിന് തൊട്ട് മുന്നേയായിട്ട് മുഖം കഴുകുന്നത് എങ്ങനെയാന്നുള്ളത് പറയണം. മുഖം കഴുകിയത് അഖദ ഉർഫതൻ മിൻ മാഇൻ, ഒരു കോരൽ വെള്ളം അദ്ദേഹം എടുത്തു, ഒരു കൈക്കുമ്പിൾ വെള്ളം. ഫമദ്മദ ബിഹാ, എന്നിട്ട് അതുകൊണ്ട് വായിൽ വെള്ളം കൊപ്പിളിച്ചു. വസ്തൻശഖ, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്തു. അതായത് ഒരു കൈക്കുമ്പിൾ വെള്ളം, ഒരു കോരൽ വെള്ളം കൊണ്ട് തന്നെ വായിൽ വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്തു. സുമ്മ അഖദ ഗർഫതൻ മിൻ മാഇൻ, എന്നിട്ട് അദ്ദേഹം ഒരു കൈക്കുമ്പിൾ വെള്ളമെടുത്തു. ഫജഅല ബിഹാ ഹാക്കദ അദാഫഹ ഇലാ യദിഹിൽ ഉഖ്റ, എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ചെയ്തു, അതായത് ആ കൈക്കുമ്പിളിലെ വെള്ളം മറ്റേ കൈക്കിലേക്ക് ചേർത്തു, ചേർത്ത് പിടിച്ചു. ഫഗസല ബിഹിമാ വജ്ഹഹു, എന്നിട്ട് ഒരു കൈയിലാണ് വെള്ളം എടുത്തതെങ്കിലും ആ രണ്ട് കൈകൾ കൊണ്ടും മുഖം കഴുകി. ഇതാണ് ഈ അധ്യായത്തിന്റെ പേര്. ഒരു കോരൽ വെള്ളം എടുത്തിട്ട് അത് രണ്ട് കൈക്കുമ്പിളിലും ആക്കിയിട്ട് രണ്ട് കൈ കൊണ്ടും മുഖം കഴുകാം, അങ്ങനെ ചെയ്യാം. രണ്ട് കൈകൾ കൊണ്ടും വെള്ളം എടുക്കണമെന്ന് നിർബന്ധമല്ല, അങ്ങനെ എടുത്താൽ കുഴപ്പമില്ല. സുമ്മ അഖദ ഉർഫതൻ മിൻ മാഇൻ, പിന്നെ അദ്ദേഹം ഒരു കൈക്കുമ്പിൾ അല്ലെങ്കിൽ കോരൽ വെള്ളം എടുത്തു. ഫഗസല ബിഹാ യദഹുൽ യുംന, എന്നിട്ട് അദ്ദേഹത്തിന്റെ വലതു കൈ കഴുകി. അപ്പോൾ കൈകൾ കഴുകുമ്പോൾ വലതു കൈ മുന്തിക്കുക, അത് സുന്നത്താണ്. സുമ്മ അഖദ ഗർഫതൻ മിൻ മാഇൻ, പിന്നെ അദ്ദേഹം ഒരു കോരൽ വെള്ളം കൂടി എടുത്തു. ഫഗസല ബിഹാ യദഹുൽ യുസ്റ, അതുകൊണ്ട് ഇടത് കൈ, അദ്ദേഹത്തിന്റെ ഇടത് കൈ കഴുകി. സുമ്മ മസഹ ബിറഅസിഹി, പിന്നെ അദ്ദേഹം തല തടവി. സുമ്മ അഖദ ഗർഫത്തൻ മിൻ മാഇൻ, പിന്നെ ഒരു കോരൽ വെള്ളമെടുത്തു. ഫറശ അലാ രിജ്ലിഹിൽ യുംന, എന്നിട്ട് അദ്ദേഹത്തിന്റെ വലത് കാലിൽ തെറിപ്പിച്ചു. വെറും തെറിപ്പിക്കല്ല, ഹത്താ ഗസല, അത് കഴുകുന്നത് വരെ, ശരിക്കും കഴുകി എന്നർത്ഥം. സുമ്മ അഖദ ഗർഫത്തൻ ഉഖ്റ, പിന്നെ മറ്റൊരു കോരൽ വെള്ളമെടുത്തു. ഫഗസല ബിഹാ റിജ്ലഹു, എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കാൽ കഴുകി. അത് യാനി അലുസ്ര യുസ്ര, അതായത് ഇടത് കാൽ, ആദ്യം വലത് കാലാണ് പറഞ്ഞത്. സുമ്മ കാല, ഇതൊക്കെ ചെയ്ത ശേഷം വുളു കഴിഞ്ഞ ശേഷം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആളുകൾ പറഞ്ഞു, ഹാകദാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവദ്ദഉ, പ്രകാരമാണ് അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളു ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങൾ: ഒരു കൈക്കുമ്പിളിലോ അല്ലെങ്കിൽ രണ്ടിലുമോ വെള്ളമെടുത്ത് രണ്ട് കൈകളും ഉപയോഗിച്ച് മുഖം കഴുകാം. രണ്ട് കൈകൾ കൊണ്ടുകൂടി വെള്ളമെടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി മൂന്ന് തവണ വീതം അവയവങ്ങൾ കഴുകലാണ് വുളൂഇന്റെ പൂർണ്ണത എന്ന് മറ്റ് ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ ഓരോ തവണ ചെയ്താലും വുളൂ സ്വഹിയാണ്. വായിൽ വെള്ളം കൊപ്പിളിക്കുന്നതിനും, അതായത് അൽ മദ്മദത്ത്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റ, അതായത് അൽ ഇസ്തിൻഷാഖ്, ഒരേ കോരൽ വെള്ളം ഉപയോഗിക്കലാണ് നബിചര്യ. അങ്ങനെയാണ് നമുക്ക് ഹദീസുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇനി രണ്ടിനും പ്രത്യേകം പ്രത്യേകം കോരിയാൽ കുഴപ്പമൊന്നുമില്ല. അതായത് ആദ്യം വായിൽ വെള്ളം കൊപ്പിളിച്ചിട്ട് വേറെ വെള്ളം എടുത്തിട്ട് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി എന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ വുദൂഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല ഒരു തവണ മാത്രം തടവിയതായിട്ടാണ് വിവിധ ഹദീസുകളിൽ വന്നിട്ടുള്ളത്. ഈ ഹദീസല്ല, വേറെ ഹദീസുകളിൽ നിന്ന് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ അതുകൊണ്ട് തന്നെ തല ഒരു തവണ തടവലേ സുന്നത്തുള്ളൂ എന്നാണ് ഹംബലി മദ്ഹബിലെ നിലപാട്. എന്നാൽ മൂന്ന് തവണ വീതം വുദൂ ചെയ്തു, അതായത് അവയവങ്ങൾ കഴുകി എന്നൊക്കെ പരാമർശിക്കുന്ന പൊതുവായിട്ടുള്ള റിപ്പോർട്ടുകൾ പരിഗണിച്ച് തലയും മൂന്ന് തവണ തടവൽ സുന്നത്താണ് എന്നതാണ് ഷാഫിഈ മദ്ഹബിലെ വീക്ഷണം. ഒരു തവണ കൊണ്ട് നിർബന്ധം വീടുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. തല തടവിയ വെള്ളം കൊണ്ട് തന്നെ പുതിയ വെള്ളം എടുക്കാതെ ഒപ്പം ചെവിയും ഒരു തവണ തടവിയതായിട്ടാണ് വുളു വിവരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ നമുക്ക് മനസ്സിലാകുക. ഒരു ഉദാഹരണം നോക്കാം. മസഹ റഅസഹു വമസഹ മാ അഖ്ബല മിൻഹു വമാ അദ്ബറ വസുദ്ഗൈഹി വഉദ്നൈഹി മറത്തൻ വാഹിദത്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വുളു വിവരിക്കുന്നൊരു ഹദീസിന്റെ ഭാഗമാണിത്. മസഹ റഅസഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ തല തടവി. വമസഹ മാ അഖ്ബല മിൻഹു വമാ അദ്ബറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല തടവിയപ്പോൾ അതിന്റെ മുൻഭാഗം പിൻഭാഗം ഒക്കെ തടവി, അതായത് മുന്നിൽ നിന്ന് പിന്നിലേക്ക്, പിന്നെ തിരിച്ച് മുന്നിലേക്കും, അങ്ങനെയാണ് വേറെ ഹദീസുകൾ അത് വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളത്. വസുദ്ഗൈഹി വ ഉദ്നൈഹി മറത്തൻ വാഹിദത്തൻ. വസുദ്ഗൈഹി ആണ്, സുദ്ഗ എന്നത് പിന്നെ ചെവിയുടെ താഴെയുള്ള ഭാഗം, ചെവിക്കുറ്റിയുടെ ഒക്കെ ഭാഗം, അതേപോലെ രണ്ട് ചെവികളും തടവി. അപ്പൊ അത് തല തടവുന്ന കൂട്ടത്തിൽ തന്നെ തടവി എന്നതാണ് പല ഹദീസുകളിൽ നിന്നും മനസ്സിലാവുന്നത്. ഈ തല തടവിയ ശേഷം പ്രത്യേകം വെള്ളം എടുത്തിട്ട് പിന്നെ ചെവി തടവിയാലും പ്രശ്നമൊന്നുമില്ല. അപ്പൊ ചെവിക്ക് പുതിയ വെള്ളം ഉപയോഗിക്കാൻ സുന്നത്തില്ല എന്നാണ് പല പണ്ഡിതന്മാരുടെയും വീക്ഷണം ഈ ഹദീസിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ. ഇനി തല തടവൽ, തല മുഴുവനും തടവൽ നിർബന്ധമാണെന്നാണ് ഹംബലി മദ്ഹബിലെ വീക്ഷണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല തടവുന്ന രീതി പറഞ്ഞിടത്ത് തലയുടെ മുൻഭാഗത്ത് നിന്ന് തുടങ്ങി പിൻഭാഗത്ത് വരേക്ക് വിരലുകൾ നടത്തി തിരിച്ച് വീണ്ടും മുൻഭാഗത്തേക്ക് കൊണ്ടുവന്നതായിട്ടാണ്, തല മുഴുവൻ തടവിയതായിട്ടാണ് റിപ്പോർട്ട് കൊണ്ട്. തലയിൽ നിന്ന് അല്പം തടവുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന റിപ്പോർട്ട് കണ്ടിട്ടില്ല, അല്ലാഹു അലം. എന്നാൽ തലയിൽ നിന്ന് അല്പം തടവിയാലും ഫർദ് വീടുമെങ്കിലും തല മുഴുവൻ തടവലാണ് സുന്നത്ത് എന്ന് ഷാഫി മദ്ഹബിലെ വീക്ഷണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല മുഴുവൻ തടവിയതായിട്ടാണ് ഹദീസ് വന്ന് കാണാൻ പറ്റുന്നത്. ശരീരാവയവങ്ങളിൽ ഒലിപ്പിക്കുന്ന വെള്ളം അവയവത്തിൽ നിന്ന് വേർപിരിഞ്ഞ് വീഴുന്നത് വരെ ഉപയോഗിക്കപ്പെട്ട വെള്ളം അല്ലെങ്കിൽ മാഉൽ മുസ്തഅമൽ ആയിട്ട് പരിഗണിക്കുന്നതല്ല. അപ്പോ മുസ്തഅമലായ വെള്ളം ഉപയോഗിക്കാൻ പറ്റുമോ പറ്റില്ല എന്ന് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചിലര് നമ്മളിപ്പോ കൈ കഴുകും, ഉദാഹരണം പറഞ്ഞാൽ കൈ കഴുകുമ്പോ കൈ കഴുകിയിട്ട് ആ വെള്ളം തന്നെ കൈമ കൂടെ ഒലിക്കുമല്ലോ, അപ്പോ അത് മുസ്താമലല്ലേ എന്ന് ന്യായീകരിക്കുന്നുണ്ട് ചിലര്. പക്ഷെ അത് ശരിയല്ല. കാരണം എന്താ വെച്ചാൽ അതിനെ മുസ്താമലായിട്ട് ഉപയോഗിച്ച വെള്ളമായിട്ട് പരിഗണിക്കില്ല. ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞ വെള്ളത്തിനെയാണ് മുസ്താമലായിട്ടുള്ള വെള്ളമായിട്ട് ഉപയോഗിക്കുക പറയാം. മുസ്താമലായ വെള്ളം ഉപയോഗിക്കാൻ പറ്റും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും പറ്റില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പൊ സൂക്ഷ്മതക്ക് നല്ലത് മുസ്താമലായ വെള്ളം ഉപയോഗിക്കാതിരിക്കുകയാണ്, ഉപയോഗിച്ച വെള്ളം വീണ്ടും ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിച്ച വെള്ളം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരീരാവയവങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ വീണ വെള്ളമാണ്, അതല്ലാതെ പാത്രത്തിൽ ബാക്കിയുള്ള വെള്ളം അല്ല.